ഹായ് കൂട്ടുകാരെ, ഞാൻ Jermain Benny, Balikamatom higher secondary school ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. കൂട്ടുകാരെ, നമുക്കെല്ലാം ഓടാനും ചാടാനും കളിക്കാനുമെല്ലാം ഇഷ്ടമല്ലേ? എന്നാൽ നമുക്ക് ഓടാനും ചാടാനും മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുവാനുമുള്ള ഊർജം എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ശാരീരിക പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ഊർജം ലഭിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. കാർബോഹൈഡ്രേറ്റിന് നാല് രൂപങ്ങളുണ്ട്. അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവയാണ് അവ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ? നമുക്ക് നോക്കാം. നമ്മൾ കഴിക്കുന്ന ചോറിലും കഞ്ഞിവെള്ളത്തിലുമെല്ലാം കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ എന്ന പരീക്ഷണമാണ് ഞാനിവിടെ ചെയ്തു നോക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: കുറച്ച് പച്ചവെള്ളം, കുറച്ച് കഞ്ഞിവെള്ളം, ഒരു സ്പൂൺ, ഒരു ഡ്രോപ്പർ, കുറച്ച് അയഡിൻ സൊല്യൂഷൻ. ഈ അയഡിൻ സൊല്യൂഷൻ ഞാൻ ഈ ഡ്രോപ്പറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്നും കുടിക്കുന്ന പച്ചവെള്ളത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടോ എന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായി ഈ പച്ചവെള്ളത്തിൽ രണ്ടോ മൂന്നോ തുള്ളി അയഡിൻ സൊല്യൂഷൻ ചേർക്കണം. അധികമാവരുത്. ഇനി ഈ സ്പൂൺ ഉപയോഗിച്ച് നമുക്കിത് നന്നായി ഇളക്കാം. നോക്കൂ, എന്തെങ്കിലും നിറ വ്യത്യാസമുണ്ടോ? ഇല്ല. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലും ഇതേ പരീക്ഷണം തന്നെ ചെയ്യാം. ഞാൻ കുറച്ച് അയഡിൻ സൊല്യൂഷൻ ഒഴിക്കുന്നു. ഇനി ഈ സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഇളക്കാം. നോക്കൂ കൂട്ടുകാരെ, കഞ്ഞിവെള്ളത്തിന്റെ നിറം കടും നീല നിറമായി മാറിയിരിക്കുന്നു. എന്താണ് ഇതിന്റെ കാരണം? കഞ്ഞിവെള്ളത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. കാരണം കഞ്ഞിവെള്ളത്തിലെ അന്നജം അയഡിൻ സൊല്യൂഷനുമായി ചേർന്നത് കൊണ്ടാണ് ഈ കടും നീല നിറം ഉണ്ടായിരിക്കുന്നത്. ഈ പരീക്ഷണം നമുക്ക് ഉരുളക്കിഴങ്ങ്, മുട്ട എന്നിവയിലെല്ലാം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. Thank you.